അസ്സലാമു അലൈക്കും മുത്തുമണീസ്. അപ്പം നമുക്ക് ബറാഅത്ത് സ്പെഷ്യൽ ചക്കരച്ചോറ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ ആറ് ശർക്കര, ആറ് ഏഴ് ശർക്കര ഒരു അര കിലോൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അത് അത്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് പാനിയാക്കി എടുക്കുക. അരിയായിട്ട് എടുത്തിട്ടുള്ളത് ബസ്മതി അരിയാണ്. അത് നന്നായിട്ട് കഴുകി വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുപ്പ് അടുപ്പത്ത് ചെമ്പട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഡാൽഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം പിന്നെ ആർ കെ ജിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചധികം ചെറിയ ഉള്ളി. ഇവിടെ ചെറിയ ഉള്ളിൻ്റെ കണക്കൊന്നുമില്ല, നമുക്ക് എത്രത്തോ എത്രത്തോളം കൂടുതൽ എടുക്കണോ അത്രത്തോളം നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. കുറച്ചധികം ആർ കെ ജിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ കഴുകി വെച്ച അരി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഒരു കിലോ അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്ത് നമ്മളെ ഈ നെയ്യും ഡാൽഡയും ഉള്ളിയൊക്കെ പാടെ മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നായിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതാണ് വെള്ളത്തിൻ്റെ ഒരു കണക്ക്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഇച്ചിരി ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഉപ്പിടുന്ന എന്തിനാ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ശർക്കര നമ്മൾ ഇനി മധുരം ഒഴിക്കുമല്ലോ, ശർക്കര ഒഴിക്കുമല്ലോ, അപ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കാനാണ്. ആ ഒരു മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. നമ്മൾ ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല കുഴഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഒരു മുറി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയും ഇതുപോലെ നമുക്ക് എത്ര കൂടുതലിട്ട് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലാണ്. ഒരു തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കൂടുതലായിട്ട് തേങ്ങ കടിക്കണം എന്നുള്ളവർക്ക് ഒരു ഒന്നര തേങ്ങയ്ക്ക് യൂസാക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലായിടവും എത്തണ പോലെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ചോറ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള സംഭവമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ റെഡിയായി. ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു ശർക്കരയും കാര്യങ്ങളൊക്കെ യൂസാക്കി നമുക്ക് കിട്ടിയത് പാകത്തിനുള്ളൊരു മധുരമാണ്. ഇതൊക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി ശർക്കര എടുക്കുക. അപ്പോൾ നമ്മൾ ബറാഅത്ത് സ്പെഷ്യൽ ചക്കരച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഇതുവരേക്കും അസ്സലാമു അലൈക്കും.